മൂത്രത്തിന് സാധാരണയേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന അവസ്ഥയാണ് മൂത്രച്ചൂട്. ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. മൂത്രാശയത്തിലോ മൂത്രനാളിയിലോ വൃക്കകളിലോ ഉണ്ടാകുന്ന അണുബാധ മൂലം മൂത്രച്ചൂട് സംഭവിക്കാം. ശരീരത്തിൽ ആവശ്യത്തിന് ജലമില്ലാത്തത് മൂത്രത്തിൻ്റെ സാന്ദ്രതയ്ക്ക് കാരണമാകും. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഉയർന്ന പ്രമേഹം മൂത്രത്തിൽ ചൂടുള്ളതായോ കത്തുന്നതായോ ഉള്ള തോന്നൽ അനുഭവപ്പെടും. കൂടുതൽ എരിവുള്ളതോ അസിഡിറ്റി ഉള്ളതോ ആയ ഭക്ഷണങ്ങൾ മൂത്രച്ചൂടിന് കാരണമായേക്കാം. മൂത്രച്ചൂടിൻ്റെ ലക്ഷണങ്ങൾ ഇങ്ങനെയാണ്. സാധാരണയേക്കാൾ കൂടുതൽ ചൂട് മൂത്രത്തിന് അനുഭവപ്പെടുന്നു. കൂടുതൽ തവണ മൂത്രമൊഴിക്കാൻ തോന്നുകയും മൂത്രമൊഴിക്കുകയും ചെയ്യുന്നു. മൂത്രത്തിന് അസാധാരണമായ ദുർഗന്ധം അനുഭവപ്പെടുന്നു. ശരീരത്തിൽ ജലം നിലനിർത്താനായി ധാരാളം വെള്ളം കുടിക്കുക. മൂത്രമൊഴിക്കാൻ തോന്നുമ്പോഴെല്ലാം മൂത്രമൊഴിക്കുക. മൂത്രം പിടിച്ചു വെക്കുന്നത് നിർത്തുക. നല്ല ശുചിത്വം പാലിക്കുക. ഗുരുതരമല്ലാത്ത മൂത്രച്ചൂട് ചില ഒറ്റമൂലി കൊണ്ട് സുഖപ്പെടുത്താം. ഒറ്റമൂലി പരിചയപ്പെടാം. നന്നായി പഴുത്ത പൂവൻ പഴം പഞ്ചസാര ചേർത്ത് കഴിക്കുക. കഠിനമായ വേദനയോ മൂത്രത്തിന് ദുർഗന്ധമോ പനിയോ അനുഭവപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കുക. ഉപകാരപ്രദമായ വീഡിയോ മറ്റുള്ളവരേക്കും ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അനുഭവം കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.